ഹായ്, ഏവർക്കും പുതിയൊരു educational പർപ്പസ് വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല നീളവും വലിപ്പവുമുള്ള ലിംഗം ഏതൊരു പുരുഷന്റെയും സ്വപ്നമാണ്. പുരുഷന്മാരുടെ ധാരണ കളിക്കിടയിൽ നന്നായി ആസ്വദിക്കണമെങ്കിൽ നല്ല നീളവും വലിപ്പവുമുള്ള ലിംഗം തന്നെ വേണമെന്നാണ്. എങ്കിൽ ഇതിന്റെ കാര്യമൊന്നുമില്ല കേട്ടോ. വെറും 3 ഇഞ്ച് വലിപ്പമുള്ള ലിംഗം വെച്ച് തന്നെ നിങ്ങൾക്ക് ശരിയായ രീതിയിൽ ബന്ധപ്പെടാവുന്നതേയുള്ളൂ. എങ്കിലും ലിംഗത്തിന്റെ വലിപ്പക്കുറവ് മൂലം ടെൻഷൻ അടിക്കുന്ന യുവാക്കൾക്കുള്ള ഒരു റെമഡിയുമായാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. ഇത് 100% എഫക്റ്റീവാണ്. അതിനാൽ ഇത് സമയമെടുത്ത് ചെയ്യേണ്ടതാണ്. അപ്പോൾ അത് ഏതാണെന്ന് അധികം വൈകിക്കാതെ തന്നെ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് തേങ്ങാപ്പാൽ. വീട്ടിലുണ്ടാവുന്ന തേങ്ങയില്ലേ, അതിന്റെ പാലെടുക്കുക. ഒന്നാം പാലാണ് വേണ്ടത്. അത് ഒരു 6 സ്പൂൺ എടുക്കുക. അതിലേക്ക് ഒരു 2 സ്പൂണ് ഒലീവ് ഓയിലും മിക്സ് ചെയ്യുക. എന്നിട്ട് ഒരു 15 മിനിറ്റ് മൃദുവായി നിങ്ങളുടെ ലിംഗത്തിൽ മൃദുവായി മസാജ് ചെയ്യുക. ലിംഗത്തിന്റെ അറ്റം മുതൽ അതിന്റെ കണ്ണഭാഗം വരെ നന്നായി മസാജ് ചെയ്യുക. നിങ്ങളുടെ പങ്കാളിയുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ഉത്തമം. നിങ്ങളെ പങ്കാളിയെ കൊണ്ട് മസാജ് ചെയ്യിക്കുക. കാരണം പങ്കാളികളെ കൊണ്ട് നിങ്ങളുടെ ലൈംഗിക അവയവം തൊടിക്കുമ്പോൾ തന്നെ അവിടെ ഒരു ഹോർമോൺ വർക്കൗട്ട് ആവുകയും അവിടേക്ക് കൂടുതലായി രക്തസഞ്ചാരം വർദ്ധിക്കുകയും ചെയ്യുന്നു. അതിനാൽ ഇങ്ങനെ ആ ഭാഗം ഉത്തേജിക്കുകയും കൂടാതെ നിങ്ങൾ ഈ ഭാഗത്ത് മസാജ് ചെയ്യുകയും ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവുന്നു എന്നതാണ് വാസ്തവം. ഇതുപോലെ തന്നെയാണ് സ്ത്രീകളുടെ സ്തനങ്ങളും. സ്തനവലിപ്പം കൂട്ടാനുള്ള സ്ത്രീകളും ഇത്തരം മസാജുകൾ ചെയ്യുമ്പോൾ തന്റെ പങ്കാളിയെ കൊണ്ട് ചെയ്യിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അവർ ആ സമയം ഉത്തേജിക്കുകയും ഈ സമയം തന്നെ മസാജ് ചെയ്യുകയും ചെയ്യുമ്പോൾ രണ്ടിരട്ടിയാണ് ഫലമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. പിന്നെ ഇത് ദിവസവും 2 പ്രാവശ്യം ചെയ്യാൻ ശ്രമിക്കണം, രാവിലെയും രാത്രിയും. അങ്ങനെ ഒരു മാസം വരെ നിങ്ങൾ തുടർച്ചയായി ചെയ്തു നോക്കൂ. നിങ്ങൾക്ക് ഇതിന്റെ ഫലം ഉറപ്പായും കിട്ടുന്നതാണ്. ഇതാകുമ്പോൾ മറ്റൊരു സൈഡ് എഫക്ട്സും കാര്യങ്ങളും ഒന്നുമില്ലാത്ത ഒരു ടിപ്പ് കൂടിയാണ്. അതിനാൽ ഇത് നിങ്ങൾക്ക് എളുപ്പം ചെയ്യാവുന്നതുമാണ്. പിന്നെ മസാജ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ശക്തിയിൽ മസാജ് ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വളരെ മൃദുവായി വേണം ലിംഗത്തിൽ മസാജ് ചെയ്തെടുക്കേണ്ടത്. അത് പങ്കാളിയുടെ സഹായമില്ലാതെ നിങ്ങൾക്കും ചെയ്യാവുന്നതാണ്. എങ്കിലും പങ്കാളി കൂടി ഉണ്ടെങ്കിൽ ഇരട്ടി ഫലമാണെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ലിംഗത്തിന്റെ വലിപ്പക്കുറവ്, ബലഹീനത ഒക്കെ കൊണ്ട് വിഷമിക്കുന്ന യുവാക്കൾ നമുക്കിടയിലുണ്ടെങ്കിൽ ഈ ടിപ്പൊന്ന് നിങ്ങൾ പരീക്ഷിച്ചു നോക്കൂ. അപ്പോൾ ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം
ഇൻട്രസ്റ്റിങ്ങും ഇൻഫോർമേറ്റീവ്സുമായ വീഡിയോസ് നിങ്ങൾക്ക് മിസ്സാവാതെ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.